ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ ഒരാളുടെ മുഖത്ത് തെളിയുന്ന പുഞ്ചിരിയുടെ പേരാണ് christmas. ഒന്ന് ആവർത്തിക്കുകയാണ്, ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ ഒരാളുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയുടെ പേരാണ് christmas. കാലങ്ങളായി അടിമകളെ പോലെ മുഖം കുനിച്ച് ജീവിക്കേണ്ടി വന്നിരുന്ന ഇടയന്മാർ ആ പുൽത്തൊഴുത്തിലേക്ക് ചെന്ന് അവനെ കണ്ടു കഴിയുമ്പോൾ അവരുടെ മുഖം നിറഞ്ഞ പുഞ്ചിരിയുമായി തിരികെ മടങ്ങുന്നത് കാണുന്നില്ലേ? അവരുടെ ജീവിതത്തിന് കുറേം കൂടെയൊക്കെ പ്രസാദം കൈവരണത് നമ്മൾ കാണുന്നുണ്ട്. കാതങ്ങളോളം നടന്ന്, നടന്നെന്നല്ല അലഞ്ഞ് ദാ ക്രിസ്തുവിനെ കണ്ടെത്തിയ ജ്ഞാനികളായിട്ടുള്ള രാജാക്കന്മാർ പിന്നീട് തിരിച്ചു പോകുന്നത് എന്തൊരു സന്തോഷത്തോടെ. കാരണം അവനെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ ജീവിതത്തിന് ലഭിക്കുന്ന പ്രസാദമാണത്. വചനം മുഴുവൻ അങ്ങനെയുള്ള christmas കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈശോയെ കയ്യിലെടുത്ത് ശിമയോൻ എന്ന് പറയുന്ന ദീർഘദർശി പറയണത് ഇനി എനിക്ക് മരിച്ചാലും സാരമില്ല എന്നാ. ബർത്തമിയൂസ് എന്ന അന്ധയാചകൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ അയാളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും തെളിച്ചമുള്ള ദിവസങ്ങളിലേക്ക് പ്രവേശിക്കണത് നമ്മൾ കാണുന്നുണ്ട്. സമരിയാക്കാരി സ്ത്രീ ഈശോയുമായിട്ടൊരു ഇത്തിരി നേരം സംസാരിച്ചു കഴിയുമ്പോൾ അവരുടെ ജീവിതം മാറുന്നതും സക്കേവൂസ് ക്രിസ്തുവുമായിട്ടുള്ള അഭിമുഖത്തിന് ശേഷം അയാളുടെ ജീവിതത്തിന് എന്തൊരു തെളിച്ചം വരുന്നു എന്നുള്ളതും നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. മഗ്ദലേന മറിയം ഒഴിഞ്ഞ കല്ലറയുടെ മുൻപിൽ പോലും ദാ christmas ആഘോഷിക്കുന്നത് അവനെ കണ്ടുമുട്ടുന്നത് കൊണ്ട് മാത്രമാണ്. അവനെ കണ്ടുമുട്ടാത്തവർക്ക് സംഭവിക്കുന്നൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഹെറോദേസ് ഇത് കേട്ട് പരിഭ്രാന്തനായി അവനോടൊപ്പം ജെറുസലേം നഗരം മുഴുവൻ. ഈശോയെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം christmas ഒരാളെയും, ക്രിസ്തു ജനിച്ചത് ഒരാളെയും ബാധിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ അതൊരു പ്രസാദമായി തെളിയുന്നില്ല. എന്നാൽ അവനെ കണ്ടുമുട്ടുന്നതോടുകൂടെ ചിലരുടെ മുഖം തെളിയുന്നു. ആ മുഖം നിറഞ്ഞ പുഞ്ചിരിയുടെ പേരാണ് christmas. ആ പുഞ്ചിരിയോടുകൂടെ christmas ആഘോഷമാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.